Hello friends, welcome back to Hyderabad choice. ഞാനമ്മ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണ നമ്മുടെ വീട്ടിലുണ്ടായ കുഞ്ഞു പൂച്ചകളുടെ കുറച്ച് കുസൃതികളൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവരെല്ലാവരെയും പരിചയപ്പെടുത്താം. ഒരാളുടെ പേര് ജിമ്മി, ഒരാളുടെ പേര് ജാക്ക് ആൻഡ് ഒരാളുടെ പേര് ജിംറു. നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് പേരിലുള്ള രണ്ട് പേര് വടം വലിക്കുന്നതാണ്. ജിംറുവും ജാക്കും ഭയങ്കരമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ജാക്കാനെ നല്ലപോലെ വലിക്കുന്നുണ്ട്, പക്ഷെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. ആൻഡ് ജാക്ക് ജിമ്മീനെ വലിച്ചുകൊണ്ട് പോയിപ്പം ജിംറൂനാനെ കമ്പ് കിട്ടുന്നുമില്ല പിടിക്കാൻ. ജാക്ക് നൂലയിലൊക്കെ പിടിച്ച് വലിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. ആൻഡ് ജിമ്മിക്ക് വേറെ ഒരു സ്ഥലം കിട്ടിയ അവൻ ത്രെഡേലാണ് ഇപ്പം പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ജാക്ക് നിന്നാണ് കളിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. മൂന്ന് പേരും വടം വലിക്കുന്നുണ്ട്. ഒരാൾ തന്നെയാണ്, രണ്ട് പേരും ഒരു ടീമിലാണ് കേട്ടോ. ജാക്ക് വടിയുടെ കോർണറിൽ പിടിച്ച് നല്ലപോലെ വലിക്കുന്നുണ്ട്. ജിമ്മിയാന മലന്നും തിരിഞ്ഞും കിടന്നാണ് കളിക്കുന്നത്. ജാക്കിന് എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല, ബട്ട് സ്റ്റിൽ ഹീസ് ട്രൈയിങ്. ജിമ്മിയും ജാക്കും അടിപൊളിയായിട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ ജിംബ്രു ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. സഡൻലി ജിമ്മിയുടെയും ജാക്കിന്റെയും തല കൂട്ടിയിടിച്ചു, ബട്ട് സ്റ്റിൽ ഒരു കുഴപ്പമില്ലാതെ വീണ്ടും വലിക്കുന്നുണ്ട് അവർ. ജാക്ക് രണ്ടുപേരെയും വലിച്ചോണ്ട് പോയി. ജാക്ക് ജിമ്മീനെയും ജിംബ്രുവിനെയും വലിച്ചോണ്ട് പോയി. ഇപ്പം നമ്മുടെ ജാക്ക് മിസ്സിങ് ആണ്. ജിമ്മിയും ജിംബ്രു ആണ് ഇപ്പം നിലവിൽ കളിച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ജിമ്മി ബാക്ക്. ജിമ്മി ആണ് രണ്ട് സൈഡിലും പിടിക്കുന്നുണ്ട്. ജിമ്മി ഇടയ്ക്ക് കമ്പേ പിടിക്കും, ഇടയ്ക്ക് ത്രെഡേ പിടിക്കും. രണ്ട് സൈഡിലും നിന്ന് വലിക്കുന്നുണ്ട്. ജാക്ക് ഭയങ്കരമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, നിന്നാണ് പുള്ളി വലിക്കുന്നത്. ഓക്കെ, ജിമ്മി ഇപ്പം വലിച്ച് ജാക്കിനെ വലിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ജിംബ്രു ദൂരെ നിന്ന് ഓടിപ്പോയി ഇങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്തു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല.
ജാക്ക് ഫെദറെ പിടിച്ചാണ് കളിക്കുന്നത് ഇപ്പം. ജാക്കും ജിമ്മിയും ഭയങ്കരമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ രണ്ടുപേരും അനങ്ങുന്നില്ല. നല്ലപോലെ ട്രൈ ചെയ്യുന്നുണ്ട് ഇവർ. ഒരാൾ കമ്പെ പിടിച്ച് വലിക്കുന്നുണ്ട്, ഒരാൾ ത്രെഡിൽ ഫെദറെ പിടിച്ച് വലിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ജിംബ്രൂനെ വീണ്ടും കാണാതെ പോയി. പക്ഷേ ജിംബ്രു ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഓടി വന്ന് അറ്റാക്ക് ചെയ്യുന്നതായിരിക്കും ഉടനെ. ജിംബ്രു വലിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. ജിംബ്രു ജാക്കിനെ വലിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ജാക്ക് നല്ലപോലെ വലിക്കുന്നുണ്ട്. അപ്പോൾ ജിംബ്രു നല്ലപോലെ വലിക്കുന്നുണ്ട്. ജിംബ്രു വലിച്ച് വലിച്ച് ജാക്കിനെ കൊണ്ടുപോയി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Bye bye.